അവൻ പോയി, അവൻ സൈക്കിളും കൊണ്ട് പോയി. അവൻ അന്ന് ഈ മൂത്ത പെണ്ണ് വേണ്ടാന്ന് വെച്ചിട്ട് പോയിട്ട്.
സീത.
സീത.
പ്രസീത, പ്രസീത.
സീത. ആ, എന്നിട്ട് ഇവൻ ഓട്ടോ ഇല്ല, ഭക്ഷണവും ഇല്ല, ഒന്നുമില്ല. ആകെ അവിടെ ഒരു കരുവാറ്റിന്റെ അവിടെ എടുത്ത് പോകും, ഇങ്ങനെ വരും, അങ്ങനെയായിട്ട് നടന്ന് വശക്കേടായി. ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടി ഈ ദേവയാനെ കല്യാണം കഴിച്ച് കൊടുക്കുക. അതിന് കല്യാണത്തിന് ഞങ്ങൾ ചെലവ് വിളിച്ചാ 5 ലിറ്റർ സാധനം പെട്ടിയിലുണ്ടായിരുന്നു പറയുന്നു. പെട്ടിയിലെടുത്ത് 2-3 ആളിരിക്കുന്നുണ്ട്. ആളെ ഇരിക്കാൻ സാധനം.
ഏയ്, എനിക്ക് കണ്ടു പോകുന്നു. അടിപൊളി, ഭയങ്കര ജനം.
അത് ഇന്നലെ കണ്ടപ്പോ മനസ്സിലായി. അത് ഇന്നലെ വൈകുന്നേരം ഞാൻ പോയപ്പോ മനസ്സിലായി. ഇന്നലെ വൈകുന്നേരം വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല.
ചൂടെടുത്തിട്ട് നിൽക്കാൻ പറ്റണില്ല. ഞാൻ ഒന്ന് ഇരിക്കാൻ കഴിച്ചു. ഒരു വെള്ളത്തിന് 50 രൂപ മേടിക്കുന്നു.
ഒരു കുപ്പി.
പുൽക്കുഞ്ഞ് സർബത്ത് ഇങ്ങനെ കാണിച്ച് 50 രൂപ. ഒരു കുഞ്ഞു ഗ്ലാസ്.
നാളെ കച്ചവടം അങ്ങനെ.
ഈ പ്രാവശ്യം കച്ചവടം കേട്ടോ. ജനങ്ങളുണ്ട് ഇഷ്ടംപോലെ.
ഇത് വല്ലപ്പോഴും ചെന്നാൽ തീരുന്നുള്ളൂ.
ഇത് ഗ്ലാസ് വെള്ളത്തിന് 50 രൂപ മേടിക്കുന്നുണ്ട്. പുൽക്കുഞ്ഞ് സർബത്താ.
അത് വെറുതെ സർബത്തെടുത്തിട്ട് വെറുതെ നിന്ന് കുടിക്കുക. അവര് നിന്ന്, അല്ല, അവര് നിന്ന് വെറുതെ കുടിക്കണതാ.
പുൽക്കുഞ്ഞ് സർബത്ത്.
ഇതൊക്കെ ആര് പറഞ്ഞാവോ? ഓരോ അത് കണ്ടിട്ട് പറഞ്ഞ ആൾക്കാർ കുടിക്കുന്നത്.
പെൺകുട്ടികളെ കൂടുതലുണ്ടെങ്കിൽ അവർ മുകളിലേക്ക് കുറെ പ്രാവശ്യം വെക്കും.
ചിക്കൻ കഴിക്കില്ല കാര്യമായിട്ട്. ഞാൻ ബീഫൊക്കെ കൂടുതൽ കഴിക്കും. ചെന്നിട്ട് ചോദിച്ചപ്പോൾ ഈ ജാതി കോഴിച്ചേട്ടന്മാർ, അല്ല കോഴിപ്പട ഒരു 3 കിലോന്റെ മേലെയുണ്ട്. പോയാ ആറെണ്ണം വാങ്ങിച്ചു. അപ്പൊ 2 ലിറ്റർ MCയുടെ ഇവിടുന്ന് കൊടാലിന്ന് മേടിച്ച് ഇത് വെച്ചിട്ടുണ്ട്. രണ്ട് പാക്കറ്റ് ബ്രെഡും.
അന്തോണിയേട്ടൻ കൊള്ളി, വാട്ടക്കൊള്ളി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്, ഒക്കെ എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇവര് തീരെ തുടങ്ങി, ഞാൻ എനിക്ക് തിന്നാൻ പറ്റില്ല. അപ്പൊ അന്തോണിയേട്ടൻ പറഞ്ഞു, തന്നെ അങ്ങോട്ട് വാ നീ പറഞ്ഞു. അയാൾ കുറച്ച് വാട്ടക്കൊള്ളി എടുത്തിട്ട് ചാറും, തേങ്ങാപ്പാലാണ് വെച്ചത്, കുറച്ച് ചാറും ഏയ്, അവിടെ വെച്ചിട്ട് തന്നെ, അവിടെ തന്നെ വെക്കുന്നത്.
വെച്ചോണ്ട് നിൽക്കുക.
അത് എനിക്ക് തന്നു.
പാത്രമൊക്കെ കിട്ടുമോ വയ്ക്കാൻ?
പിന്നെ എല്ലാ സാധനവും കിട്ടും അവിടെ എടപ്പള്ളിയിൽ. അങ്ങനെ ഞാൻ ഒരു പാക്കറ്റ് ബ്രെഡ്, പകുതി ബ്രെഡും ഈ കൊള്ളിയും ഈ ചാറും കൂട്ടി കുറേ കഴിച്ചു. അങ്ങനെ എന്തായിന്ന് പറയുന്നത്, അന്നത്തെ തീന് ഈ ജെബിക്ക് ചെന്നൊക്കെ തീന് എൻ്റെ ചെങ്ങായി. ഇതൊക്കെ ഒരു 3 കിലോ ഇറച്ചി വെച്ച് ഓരോരുത്തരുന്നുണ്ട്. ഇതെങ്ങനെ പറ്റുന്ന ആലോചിക്കുന്നു. അതിന് വല്ല മകളുണ്ട്, അത് വല്ല അറിയാ?
ഇല്ല, അതുകൊണ്ട് ഞാൻ
ഒരു ടൈറ്റും പൈസ എടുത്തോ, പഠിപ്പിച്ചു തരാം.
കേട്ടിട്ടില്ല എന്താ? അന്തിരി അന്തപ്പൻ എന്തറിയാം, നല്ലൊരു ചക്കര മൂടറിയാം.
അത് പഴയ വർത്തമാനങ്ങൾ ആൾക്ക് ഇഷ്ടമാണ്.
അതെ. നമ്മള് ഉദിച്ചു വരുന്നത് സൂര്യനാണ്. ആ സൂര്യൻ 12 മണിയാവുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ മധ്യം. അത് 1 മണിയിലേക്ക് വരുമ്പോൾ അതെന്താവും? അതിങ്ങനെ നമ്മുടെ അസ്തമയത്തിൽ, ജീവിതത്തിൻ്റെ അസ്തമയം പോലെയുള്ള മരണത്തിൻ്റെ ഒരു ഭാഗമാണത്. അപ്പോൾ നമ്മൾ 1, 2, 3 അങ്ങനെ സമയമാകുമ്പോൾ ഇരുട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ മരണമായി ബന്ധപ്പെടുന്നു.
ഒങ്ങി പോകും.
അതാണ്. അപ്പൊ ഇനി നാളെ കാണാം.
ഓക്കെ.
ഓക്കെ, ശരി.
എന്തായാലും ഒരു കാലം അരിപ്പൊടിയിട്ട് പറ്റിയാലും തല്ല്.